أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ത്വരീഖത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തലാണ്. എന്താണ് ഈ ത്വരീഖത്ത് എന്ന് പറയുന്നത്? എവിടുന്നാണ് ത്വരീഖത്തിൻ്റെ ഉത്ഭവം? എന്താണ് ഈമാൻ? എന്താണ് ഈമാനിൻ്റെ രുചി? മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പറയുന്നുണ്ട്, മുറബ്ബിയായ മശായിഖന്മാരിൽ നിന്ന് പരിശുദ്ധമായ കലിമ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് ഈമാൻ രുചിച്ച് മരിക്കുക എന്ന ഒരു അവസ്ഥ സാധ്യമാവില്ല എന്ന്. മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പറഞ്ഞതിൻ്റെ സാരം എന്താണ്? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല പറയുന്നുണ്ട്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയണം എന്നാണ് അള്ളാഹു താല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നത്. എന്താണ് അതിൻ്റെ സാരം? അതുപോലെ തന്നെ എന്താണ് തർബിയത്തും തസ്കിയത്തും? തസ്കിയത്തിൻ്റെ കമാൽ എന്താണ്? എന്താണ് ഹൃദയത്തിൻ്റെ അസുഖം? എങ്ങനെയാണ് ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം സാധ്യമാവുക? ത്വരീഖത്തുകൾ രണ്ട് വിധമുണ്ട്. ഒന്ന് തർബിയത്തിൻ്റെ ത്വരീഖത്തും മറ്റൊന്ന് തബറുക്കിൻ്റെ ത്വരീഖത്തും. എന്താണ് തർബിയത്തിൻ്റെ ത്വരീഖത്തും തബറുക്കിൻ്റെ ത്വരീഖത്തും? അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ആരാണ് ഒരു മുറബ്ബിയായ ഷെയ്ഖ്? ഒരു മുറബ്ബിയായ ഷെയ്ഖിൻ്റെ പ്രത്യേകതകൾ എന്താണ്? തുടങ്ങി ഒട്ടനവധി ഭാഗങ്ങൾ കവർ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത് ഇൻഷാ അള്ളാഹ്.